പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലേക്കും അമ്മ ഇറങ്ങിച്ചെല്ലണമേ. ഓരോ മക്കളുടെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും രോഗാവസ്ഥകളെയും എല്ലാം മനസ്സിലാക്കി അമ്മ ഈ മക്കൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ അമ്മ സ്വീകരിക്കണമേ. അമ്മേ മാതാവേ, വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയിൽ ആശ്രയിച്ച ആരും തന്നെയും ഇന്നുവരെയും നിരാശയോടെ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, വിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ, ഞങ്ങൾക്കായി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. രോഗക്കിടക്കയിലായി പോയവരെ അമ്മയൊന്ന് തൊടയണമേ. എല്ലാ മക്കളുടെയും രോഗപീഠകളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വിടുതലും സൗഖ്യവും നൽകണമേ. അമ്മേ മാതാവേ, അവരെ ഓപ്പറേഷൻ ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ഡോക്ടർമാരിലൂടെയും നഴ്സുമാരിലൂടെയും അതിനായി പ്രവർത്തിക്കുന്ന എല്ലാ മക്കളിലൂടെയും ദൈവാനുഗ്രഹത്താൽ അവരെ നിറച്ച് ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകണമേ. അമ്മേ മാതാവേ, എത്രയോ മക്കൾ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്നവരുണ്ട്. ആ മക്കളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അന്നു വേണ്ടുന്ന ആഹാരം എല്ലാ മക്കൾക്കും അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ, ആ മക്കളെ ഒന്ന് തൊടയണമേ. അവരുടെ ബുദ്ധിയെ ഒന്ന് പ്രകാശിപ്പിക്കണമേ. ആ കുഞ്ഞുങ്ങളുടെ ആകുലതകളും വേദനകളും കാണണമേ.
പരിശുദ്ധ അമ്മേ, ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി അമ്മ ഈ നിമിഷം മുതൽ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അവർ പരീക്ഷ എഴുതുന്ന വേളകളിൽ അമ്മ അവരോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കടങ്ങൾ ഇളച്ചു തരണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തികം ഞങ്ങളുടെ കൈകളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഓരോ മക്കളുടെയും അവസ്ഥകളെ കാണണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളെ കാണണമേ. ഹൃദയം നുറുങ്ങിയുള്ള അവരുടെ വേദന കാണണമേ. അമ്മേ, ഞങ്ങൾ അമ്മയോടല്ലാതെ മറ്റാരോടാണമ്മേ ഞങ്ങളുടെ സങ്കടങ്ങൾ പറയുന്നത്? അമ്മേ, അമ്മ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം അമ്മ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. എല്ലാവിധ പൈശാചിക ശക്തികളുടെ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, അന്ധകാരം വ്യാപിച്ച ഏതെങ്കിലും അവസ്ഥകൾ ഞങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് ഇറങ്ങി വരണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അങ്ങയുടെ ജീവൻ നൽകി സ്നേഹിച്ചു. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. നാഥ ഈശോയെ, ദുഃഖങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായിട്ട് പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളെ നേർവഴിക്ക് നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും ഇറങ്ങി വരണമേ.
ഓരോ മക്കളുടെ ആവശ്യങ്ങളിലേക്കും ഇറങ്ങി വരണമേ. ഓരോ മക്കളുടെ ദുഃഖങ്ങളിലേക്കും ഇറങ്ങി വരണമേ. ഈശോയെ കനിവായിരിക്കണമേ. ഈശോയെ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കണമേ. ഞങ്ങളിലേക്ക് അനുഗ്രഹമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കളിലേക്ക് ഇറങ്ങിച്ചെല്ലണമേ. ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അവരനുഭവിക്കുന്ന വേദന എന്തെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ആരോടും പറയാത്തവരുടെ സങ്കടങ്ങൾ എന്താണെന്ന് അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അമ്മേ, ഈ മക്കളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ നിമിഷം അവർ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ വിഷയത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ഒന്ന് സ്പർശിക്കണമേ. അനുഗ്രഹം ചൊരിയണമേ. ശക്തമായി അമ്മ ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയെ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തോളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.